ഹായ്, ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കൊരു ഇത് വന്നിട്ടുണ്ട്, കൊറിയർ. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് തലമുറയാണ്, പില്ലോ കവറ്. അത് ഇട്ടിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് ബെഡ്ഷീറ്റ്, കോട്ടൻ്റെയാണ് ബെഡ്ഷീറ്റ്. ഈ കോർണറിൽ ഇതിന്റെ ഇങ്ങനെ എലാസ്റ്റിക് ഉണ്ട് കോർണറിൽ.
പില്ലോ കവർ ഇട്ട് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ബെഡ്ഷീറ്റും ഇട്ട് നോക്കി. ബെഡ്ഷീറ്റും കൂടെ ഇട്ടപ്പോഴാണ് നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ എൻ്റെ റൂമിലാണെങ്കിൽ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, തേച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്ര ലൈറ്റ് ഇട്ടാലും ഇരുണ്ട് കിടക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഭംഗി അത്ര അറിയാൻ പറ്റുന്നില്ല. എനിവേ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ ഫ്രണ്ട്സ്.